ഹായ് ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ വന്നിരിക്കുന്നത് ശിവാനന്ദ ആർട്ട് സെൻറ്ററിലോട്ടാണ് കേട്ടോ. നമ്മുടെ പാലക്കാടിന് അടുത്തുള്ള കല്ലിങ്കൽ എന്ന് പറയുന്ന സ്ഥലത്താണ് ശിവാനന്ദ ആർട്ട് സെൻറ്റർ ഉള്ളത്. അപ്പോൾ നമ്മുടെ വിനായക ചതുർത്ഥിക്ക് വേണ്ടി സ്പെഷ്യലായിട്ട് നിർമ്മിച്ചിരിക്കുന്ന പ്രതിമകളാണ് കേട്ടോ ഈ ഫ്രണ്ടിൽ കാണുന്നത്. നല്ല മനോഹരമായിട്ട് ചെയ്തിട്ടുണ്ട്. നമ്മുടെ രാജലക്ഷ്മി അമ്മ 25 വർഷമായിട്ട് നടത്തിക്കൊണ്ട് പോകുന്ന ഒരു ആർട്ട് സെന്ററാണ് കേട്ടോ ശിവാനന്ദ ആർട്ട് സെൻറ്റർ. ഇവിടെ നമുക്ക് വിനായകന്റെ പ്രതിമകൾ മാത്രമല്ല, കൃഷ്ണന്റെ കൊലുബൊമ്മകൾ എന്നിവയും നമുക്കിവിടെ ലഭ്യമാണ് കേട്ടോ. നമ്മുടെ പ്രതിമകളുടെ സ്റ്റാർട്ടിംഗ് പ്രൈസ് എന്ന് പറയുന്നത് വെറും 100 രൂപയാണ് കേട്ടോ. അടിക്കനുസരിച്ചിട്ടാണ്, ഒരടി രണ്ടടി അങ്ങനെ അടിക്കനുസരിച്ചിട്ടാണ് പ്രൈസ് കേട്ടോ. ഇവിടെ ഇപ്പോൾ ഒരടി തൊട്ട് 18 അടി വരെയുള്ള പ്രതിമകളുണ്ട് കേട്ടോ. അപ്പോൾ 100 രൂപ തൊട്ട് 15,000 റേറ്റ് വരുന്ന പ്രതിമകൾ വരെ ഇവിടെ നമുക്ക് ലഭ്യമാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് പ്രതിമകൾ ആവശ്യമുള്ളവരാണെങ്കിൽ ഇവിടെ ഡയറക്റ്റ്ലി വന്ന് നമ്മുടെ രാജലക്ഷ്മി അമ്മയെ കണ്ടാൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് നേരിട്ട് പർച്ചേസ് ചെയ്തിട്ട് പോകാൻ പറ്റും. വളരെ ലാഭമായിട്ടാണ് കേട്ടോ ഇവിടെ കൊടുക്കുന്നത് പ്രതിമകൾ. അപ്പോൾ നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് ഫ്രണ്ട്സ്. ബൈ.